വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രകോപന പ്രസംഗവുമായി Malappuram D C C president advocate V S Joy. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടുകഴിഞ്ഞെന്നും ഇനി വനം വകുപ്പിന്റെ ഓഫീസുകൾ ചുട്ടുകരിക്കുമെന്നും V S Joy പറഞ്ഞു. ഓഫീസർമാരെ അടിച്ചോടിക്കാൻ മടിക്കില്ല. ജീവിക്കാനുള്ള പൗരന്റെ അവകാശത്തെ ചവിട്ടിമെതിച്ച് ഒരു ഉദ്യോഗസ്ഥനെയും വനം മന്ത്രിയെയും വിലസാൻ അനുവദിക്കില്ലെന്നും V S Joy പറഞ്ഞു. മലപ്പുറം പോത്തുകല്ല് കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു V S Joy.
ജനങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിട്ടുണ്ട്. ജീവിക്കാനുള്ള അവകാശം ഈ നാട്ടിലെ പൗരന്മാർക്ക് ഭരണഘടന നൽകുന്ന അവകാശമാണ്. ആ ജീവിക്കാനുള്ള പൗരന്റെ അവകാശത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും ഒരു വനം വകുപ്പ് മന്ത്രിക്കും കേരളത്തിൽ വിലസാമെന്ന് വ്യാമോഹം വേണ്ട. ഇവിടെ ഇന്നലെയും കാട്ടാന ഇറങ്ങിയിട്ടുണ്ട്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക്, അത് വനമന്ത്രിയെ അടക്കം വഴിയിൽ തടയുന്നതിലേക്ക് പോകുമെന്ന സൂചനയല്ലേ V S Joy ഈ പ്രകോപന പ്രസംഗത്തിലൂടെ നൽകുന്നത്?
സ്മൃതി, മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയിൽ ആകെ തന്നെ വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ രണ്ടുപേർ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ വലിയ തോതിൽ വ്യാപകമായ പ്രതിഷേധം നടക്കുന്നു. പലയിടങ്ങളിലും വ്യാപകമായി വന്യമൃഗശല്യങ്ങളുടെ മൂലം ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി കൂടിയാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നലെ പോത്തുകല്ല് ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോത്തുകല്ല് കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാർച്ചിന് ഉദ്ഘാടനം Malappuram D C C president V S Joy നിർവഹിച്ചത്. ആ പ്രഭാഷണത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള ആ ഒരു പ്രസംഗം തന്നെ നിർവഹിച്ചത്. ഇന്ന് കൊടികളുമായിട്ടാണ് ഓഫീസിലേക്ക് എത്തിയതെങ്കിൽ നാളെ ചുടുകല്ലുകളുമായിട്ടായിരിക്കും വരിക. മാത്രമല്ല, വേണ്ടി വന്നാൽ ഓഫീസുകൾ ചുട്ടുകരിക്കും, അതല്ലെങ്കിൽ വനം ഉദ്യോഗസ്ഥരൊക്കെ അടിച്ചോടിക്കുന്ന സാഹചര്യമുണ്ടാകും. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ വനം മന്ത്രിയെയും ആരെയും വിലസാൻ അനുവദിക്കില്ല എന്നിങ്ങനെ വലിയ വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രസംഗം തന്നെയാണ് അദ്ദേഹം നിർവഹിച്ചത്. പക്ഷേ ഈ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രകോപന പ്രസംഗം എന്ന് പറയേണ്ടി വരും. എന്നാൽ പോലും ചില അതിരുവിട്ട പ്രയോഗങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് തന്നെ പ്രത്യേകം പറയേണ്ടി വരും. പ്രത്യേകിച്ച് വനം വകുപ്പ് ഓഫീസ് ചുട്ടുകരിക്കുമെന്നടക്കം അതുപോലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ചുട്ട് ചുടുകല്ലുകളുമായി എത്തി നേരിടുമെന്നുള്ള വലിയ തോതിലുള്ള ഭീഷണികളുമായിരുന്നു വി എസ് ജോയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും വന്യമൃഗശല്യത്തിൽ പ്രതിഷേധം കനക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സുജയ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. വി എസ് ജോയിയുടേതാണ് പ്രസംഗം.